നമസ്കാരം. ഏറെ നിർണായകമായ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ് UAE. UAE മൂല്യവർദ്ധിത നികുതി അഥവാ വാറ്റ് നിയമത്തിൽ ഏതാനും ഭേദഗതികൾ പ്രഖ്യാപിച്ച് UAE ധനകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്. തീരെ വാറ്റ് നൽകേണ്ടതില്ലാത്ത ഉൽപ്പന്നങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് വാറ്റ് രജിസ്ട്രേഷൻ ഒഴിവാക്കുന്നതുൾപ്പെടെയുള്ള മാറ്റങ്ങളാണ് പുതിയ ഭേദഗതിയിൽ അധികൃതർ കൈക്കൊണ്ടിരിക്കുന്നത്. ഭേദഗതി അടുത്ത വർഷം ജനുവരി 1 മുതൽ തന്നെ നിലവിൽ വരുമെന്ന് മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. കൂടാതെ മൂല്യവർദ്ധിത നികുതിയുമായി ബന്ധപ്പെട്ട 2017-ലെ 8-ാം നമ്പർ ഫെഡറൽ ഉത്തരവിലാണ് UAE ധനകാര്യ മന്ത്രാലയം ഭേദഗതികൾ കൊണ്ടുവന്നിരിക്കുന്നത്. വാറ്റുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്ന മികച്ച രീതികളുടെയും ഏകീകൃത GCC വാറ്റ് കരാറിന്റെയും നികുതി സംബന്ധിച്ച കഴിഞ്ഞ വർഷങ്ങളിലെ അനുഭവങ്ങളുടെയും പശ്ചാത്തലത്തിൽ ബിസിനസ് മേഖലയിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് നിയമത്തിൽ ഭേദഗതി വരുത്തിയതെന്ന് മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. ഇതുപ്രകാരം മൂല്യവർദ്ധിത നികുതി പൂജ്യമായി അഥവാ തീരെ മൂല്യവർദ്ധിത നികുതി നൽകേണ്ടതില്ലാത്ത ഉൽപ്പന്നങ്ങളും സേവനങ്ങളും മാത്രം കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങൾ നിലവിൽ വാറ്റ് സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ അവർക്ക് വാറ്റ് രജിസ്ട്രേഷൻ ഒഴിവാക്കി കിട്ടുന്നതിന് പുതിയ നിയമപ്രകാരം അപേക്ഷിക്കാം. കയറ്റുമതി, വിദ്യാഭ്യാസ സേവനം, ആരോഗ്യ സേവനം, വീട്ടുവാടക എന്നിവ വാറ്റ് നികുതി നൽകേണ്ടതില്ലാത്ത ബിസിനസ് മേഖലകളാണ്. ഇൻവോയ്സിന്റെ സമയപരിധിയുടെ അടിസ്ഥാനത്തിൽ നൽകാനുള്ള നികുതി ടാക്സ് ക്രെഡിറ്റ് നോട്ട് സമർപ്പിക്കാനുള്ള സമയം 14 ദിവസമായി നിശ്ചയിച്ചതടക്കമുള്ള മാറ്റങ്ങളാണ് പുതിയ ഭേദഗതിയിൽ വരുത്തിയിരിക്കുന്നത്. പുതിയ ഭേദഗതി പ്രകാരം ഒരു കമ്പനിയുടെ രജിസ്ട്രേഷൻ നിർബന്ധപൂർവ്വം റദ്ദാക്കാൻ ഫെഡറൽ ടാക്സ് അതോറിറ്റിക്ക് അധികാരമുണ്ടാകും. ടാക്സിന്റെ നിർവചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരുത്തുന്നത് കൂടിയാണ് പുതിയ നിയമ ഭേദഗതി. അതേസമയം രാജ്യത്ത് നികുതി അടയ്ക്കുന്നതിനുള്ള ഇ ദിർഹം സംവിധാനം നിർത്തലാക്കിയതായി UAE federal tax authority അറിയിച്ചു. ഒക്ടോബർ 30 മുതൽ ഈ സംവിധാനം നിർത്തിയതായാണ് റിപ്പോർട്ട്. പകരം ഫസ്റ്റ് അബുദാബി ബാങ്കിന്റെ സ്മാർട്ട് പേയ്മെന്റ് സംവിധാനമായ മാഗ്നത്തി വഴിയാണ് നികുതി അടയ്ക്കേണ്ടതെന്നും അതോറിറ്റി അറിയിച്ചു. ഫെഡറൽ ടാക്സ് അതോറിറ്റി ഉപഭോക്താക്കൾക്ക് തടസ്സമില്ലാത്തതും കാര്യക്ഷമവുമായ പേയ്മെന്റ് സേവനം ഉറപ്പാക്കുന്നതിന് പുതിയ തലമുറ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഓൺലൈൻ പേയ്മെന്റുകൾക്കായി വിപുലമായ സോഫ്റ്റ്വെയർ പരിഹാരമാണ് മാഗ്നത്തി നൽകുന്നത്. മാഗ്നത്തി സ്മാർട്ട് പേയ്മെന്റ് സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് അവരുടെ നികുതി ബാധ്യതകൾ ആ പ്ലാറ്റ്ഫോം വഴി അടയ്ക്കാൻ സാധിക്കുമെന്ന് ഫെഡറൽ ടാക്സ് അതോറിറ്റി അറിയിച്ചു. സർക്കാർ പേയ്മെന്റുകൾക്കായി ഇ ദിർഹം സംവിധാനം ഉപയോഗിക്കുന്നത് നിർത്താനും UAE മറ്റ് അംഗീകൃത പേയ്മെന്റ് ഓപ്ഷനുകൾ ഉപയോഗിച്ച് വിവിധ സർക്കാർ സേവനങ്ങൾക്കുള്ള ഫീസ് അടയ്ക്കുന്നതിന് സംവിധാനം ഒരുക്കാനുമുള്ള ധനമന്ത്രാലയത്തിന്റെ തീരുമാനപ്രകാരമാണ് ഈ നടപടിയെന്ന് അതോറിറ്റി അറിയിച്ചു. ഉപഭോക്താക്കളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ളതും അവർക്ക് ഉപയോഗിക്കാൻ എളുപ്പവും കാര്യക്ഷമവുമായ പേയ്മെന്റ് സംവിധാനങ്ങളിലേക്ക് മാറാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് ഇത്. ഫെഡറൽ ടാക്സ് അതോറിറ്റി വെബ്സൈറ്റിലെ ഇ സേവന പോർട്ടലിലൂടെ ലഭ്യമായ ഇലക്ട്രോണിക് ടാക്സ് പേയ്മെന്റ് പ്ലാറ്റ്ഫോം തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് സുരക്ഷിതവും ഉപയോഗിക്കാൻ എളുപ്പമുള്ളതുമായ മറ്റ് നിരവധി പേയ്മെന്റുകൾ ഓപ്ഷനുകൾ നൽകുന്നുണ്ടെന്നും അതോറിറ്റി അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.